Hi friends, welcome to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ചോളപ്പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണിത്. ചോളപ്പൊടിയുടെ പാക്കറ്റ് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ചെറിയ തരികളോട് കൂടിയുള്ള ഒരു ചോളപ്പൊടിയാണിത്. ആദ്യം നമുക്കൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് അളവിൽ പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. പുട്ടുപൊടി പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അര ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ കൂടെ ചോളം കൊണ്ടുള്ള വിഭവങ്ങൾ കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന കൊളസ്ട്രോൾ കുറയാനും ഹെൽത്തി ആയിട്ടിരിക്കാനും നല്ലതാണ്. പുട്ടുണ്ടാക്കുന്നതിന് തേങ്ങ ആവശ്യമാണല്ലോ. അപ്പോൾ തേങ്ങ പൊട്ടിച്ച സമയത്ത് എടുത്ത തേങ്ങാ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുട്ടിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് തേങ്ങാ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. പുട്ടുപൊടി നന്നായിട്ട് നനയുന്നത് വരെ കുഴച്ചെടുക്കാം. പുട്ടുപൊടി കുഴച്ചെടുത്തതിന് ശേഷം കൈകൊണ്ട് ഉരുട്ടിയെടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ അങ്ങനെ തന്നെ നിൽക്കും, പൊട്ടിപ്പോവില്ല. അതുവരയ്ക്കും നമ്മൾ കുഴച്ചെടുക്കണം. പക്ഷേ അധികം അങ്ങോട്ട് കുഴഞ്ഞു പോവാതെ ഇരിക്കാനും നോക്കണം. എന്നിട്ട് നമുക്കിതൊരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. ആ സമയം കൊണ്ട് തേങ്ങ ചിരകിയെടുത്ത് വെച്ചിട്ടുണ്ട്. പുട്ടുപൊടി അടച്ചു വെച്ചത് തുറന്ന് നോക്കാം. എന്നിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് പുട്ടുണ്ടാക്കി തുടങ്ങാം. അതിനായിട്ടൊരു പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. പുട്ടുകുറ്റിയിലേക്ക് ചില്ലിട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ചോളപ്പുട്ട് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് കൊളസ്ട്രോൾ ലെവൽ കുറയാനും ഷുഗർ ലെവൽ കൂടാതെ ഇരിക്കാനും നമ്മൾ നല്ല ഹെൽത്തി ആയിരിക്കാനും ചോള ഇടയ്ക്ക് നമ്മൾ ചോളപ്പുട്ട് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. പുട്ട് വേവിച്ചെടുക്കാൻ വേണ്ടി പുട്ടുപാത്രത്തിലേക്ക് വെള്ളം വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നു. ഇനി നമുക്ക് പുട്ടുകുറ്റി ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. പുട്ടിന് ആവി വന്നതിന് ശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കണം. എന്നിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പുട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇനി നമുക്കൊരു വാഴ ഇലയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ അപ്പോൾ ആദ്യത്തെ പുട്ട് നമ്മൾ വേവിച്ചെടുത്തു. ഇനി നമുക്ക് വേറെ ഒരു തരത്തിൽ പുട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ചോളപ്പുട്ട് കുക്കറിൽ വേവിച്ചെടുക്കുന്നത് കാണാം. കുക്കറിൽ കുറച്ച് വെള്ളമൊഴിച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് ആവി വരുന്നത് കാണാം. ഒരാൾക്കൊക്കെ പുട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ പാക്കറ്റ് പുട്ടുപൊടി എടുത്തത് കൊണ്ട് പൊടി കുഴച്ചെടുക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കണം.
കൂടുതൽ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. വെള്ളം കൂടിപ്പോയാൽ കുറച്ച് പൊടി ചേർത്ത് കുഴച്ചെടുക്കാവുന്നതേയുള്ളൂ. പാക്കറ്റിൽ കിട്ടുന്ന ചോളപ്പൊടി ആയതുകൊണ്ട് പുട്ട് നനച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പുട്ടുപൊടി വെള്ളം അബ്സോർബ് ചെയ്യുന്നതായിട്ട് കാണാം. പക്ഷേ നമ്മൾ പാക്കറ്റ് അല്ലാതെ വീട്ടിലുണ്ടാക്കുന്ന പുട്ടുപൊടിയാണെങ്കിൽ നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അളവ് കുറച്ചെടുത്താൽ മതിയാകും. കൂടുതൽ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുകയാണെങ്കിൽ എല്ലാം കട്ട പിടിച്ച് പോകും. നമ്മൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് തേങ്ങ കൂടുതൽ എടുക്കുന്നത് കൊണ്ട് പുട്ടിന് നല്ല ടേസ്റ്റ് ഉണ്ടാകും. പക്ഷേ തേങ്ങ അത്ര ഇഷ്ടമില്ലാത്തവർക്ക് ഇതിലിടുന്ന തേങ്ങയുടെ അളവ് കുറയ്ക്കുക കേട്ടോ. ചിലർക്ക് പുട്ടുണ്ടാക്കുന്ന സമയത്ത് തേങ്ങ കൂടുതലിടുന്നത് ഇഷ്ടമാവില്ല. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യാം. പുട്ട് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ പണ്ടത്തെ ചിരട്ടി പുട്ടിൻ്റെ ആകൃതിയിലായിട്ട് കിട്ടും. ഈ മഞ്ഞ കളറിലുള്ള പുട്ട് കാണാൻ നല്ല രസമാണ്. കുക്കറിൻ്റെ വിസിലിൻ്റെ ഭാഗം എടുത്തു വെച്ചിട്ടുണ്ട്. കുക്കറിൽ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പുട്ടും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ രണ്ട് തരത്തിലുള്ള ചോളപ്പുട്ടും റെഡിയായി കഴിഞ്ഞു. നമുക്കിത് കടലക്കറിയുടെയോ പഴത്തിൻ്റെ കൂടെയോ കഴിക്കാവുന്നതാണ്. രാവിലത്തെ breakfast ഇന് പറ്റിയ ഒരു റെസിപ്പി കൂടിയാണിത് കേട്ടോ. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഇടയ്ക്ക് ചോളപ്പുട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് like ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബൈ. Thanks for watching.